ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്ലീഹകാലം ഏഴാമത്തെ ആഴ്ചയിലാണ്. ഈ ശ്ലീഹകാലത്ത് നമ്മൾ ഇതുവരെയും പറഞ്ഞു വന്നത് ഇപ്പോഴും കർത്താവിൻ്റെ ഈ നല്ല വാർത്ത, സുവിശേഷം, ഈ ലോകത്തിന് രക്ഷ കൊടുക്കുന്ന ആ സുവിശേഷം അതെന്താണെന്നും അതെങ്ങനെയാണ് പ്രഘോഷിക്കേണ്ടതെന്നും അത് നമ്മൾ തന്നെ എങ്ങനെ ജീവിക്കണമെന്നൊക്കെയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തനം 4-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ മോശ തൻ്റെ ജനത്തോട് പറയുകയാണ്, ഇസ്രായേൽ ജനത്തോട്, ഹോറേബിൽ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ നിന്ന ദിവസം കർത്താവ് എന്നോട് ആജ്ഞാപിച്ചു, ജനത്തെ എൻ്റെ മുമ്പിൽ വിളിച്ചുകൂട്ടുക, ഈ ഭൂമുഖത്ത് വസിക്കുന്നിടത്തോളം കാലം എന്നെ ഭയപ്പെടാൻ പഠിക്കുന്നതിനും അവർ അത് തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും എൻ്റെ വാക്കുകൾ അവർ കേൾക്കട്ടെ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹോറേബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സീനായ് മലയുടെ അടുത്താണ് ഈ പറയുന്നത്. അവിടെ ഒരു താവളം അടിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിലധികം അവരവിടെ ഏതാണ്ട് കഴിഞ്ഞുകൂടി. ആ സമയത്ത് ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ നിന്ന ദിവസം കർത്താവ് എന്നോട് ആജ്ഞാപിച്ചു, ജനത്തെ എൻ്റെ മുമ്പിൽ വിളിച്ചുകൂട്ടുക, ഈ ഭൂമുഖത്ത് വസിക്കുന്നിടത്തോളം കാലം എന്നെ ഭയപ്പെടാൻ പഠിക്കുന്നതിനും അവർ അത് തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും എൻ്റെ വാക്കുകൾ അവർ കേൾക്കട്ടെ. അപ്പോൾ ഈ ഭൂമിയിൽ വസിക്കുന്നിടത്തോളം കാലം എന്നെ അവർ ഭയപ്പെടാൻ പഠിക്കണം. ദൈവത്തെ എന്തിനാണ് ഭയപ്പെടുന്നത്? ദൈവം നമ്മുടെ പിതാവാണെങ്കിൽ, രക്ഷകനാണെങ്കിൽ പിന്നെ എന്തിനാണ് അവിടുത്തെ ഭയപ്പെടുന്നത്? ഈ ദൈവഭയം എന്ന് പറഞ്ഞാൽ അത് ബഹുമാന പുരസ്സരത്തോടു കൂടിയ ഒരു മനോഭാവമാണ്. ദൈവഭക്തി എന്ന് വേണം നമുക്കിപ്പോൾ അത് പറയാം. ഈ ദൈവഭക്തിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ദൈവത്തിൻ്റെ മുമ്പിൽ ഭയഭക്തി ബഹുമാനങ്ങളോടെ നമ്മൾ നിൽക്കുന്നു. ആ ഭയമെന്ന് പറയുന്നത് ഒരു പാമ്പ് നമ്മളെ കടിക്കാൻ വരുമ്പോഴുള്ള പേടിയല്ല. ആ ഭയത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ദൈവമായ കർത്താവിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഇത്രയേ ഉള്ളൂ, അവിടുന്ന് അർഹിക്കുന്ന ബഹുമാനം കൊടുക്കാനായിട്ട് നമ്മൾ പഠിക്കുക. ആ ബഹുമാനം എങ്ങനെയാണ് കൊടുക്കുന്നത്? നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഈ സ്വാഗത പ്രസംഗങ്ങളും അതുപോലെ നന്ദി പ്രകടനമൊക്കെ കേൾക്കുമ്പോൾ ഈ ആളുകളെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയും. അങ്ങനെ പറയുന്നതാണോ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ? അതല്ല. അതിലുപരിയായിട്ട് ഒരു മനുഷ്യനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് ആദരം കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിതാണ്, ആ വ്യക്തി നമ്മളോട് ചെയ്യാനായിട്ട് പറയുന്ന കാര്യങ്ങൾ ചെയ്യുക ആത്മാർത്ഥതയോട് കൂടിയിട്ട്. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആ വ്യക്തിയെ മാനിക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കുക. അപ്പോൾ ആ വ്യക്തിയെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കുക, അതനുസരിച്ച് ജീവിക്കുക, ചെയ്യുക എന്നുള്ളതാണ്. എന്നെ എങ്ങനെയാണ് മാനിക്കുന്നത്? ഞാൻ വരുമ്പോൾ വലിയ ബൊക്കെ തന്നുകൊണ്ടാണ്, അല്ലെ എന്നെ വലിയൊരു രഥത്തിൽ കയറ്റി കൊണ്ടുപോയിട്ടാണ്? ഇതൊന്നുമല്ല, ഇതിലൂടെ ഒന്നുമല്ല ഞാൻ ബഹുമാനിതനാകുന്നത്. ഞാൻ ബഹുമാനിതനാകുന്നത് എപ്പോഴും ഞാൻ പറയുന്ന രീതിയിൽ എന്നെ ആളുകൾ അനുസരിക്കുമ്പോഴാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുമ്പോഴാണ് ഞാൻ ബഹുമാനിതനാകുന്നത്. അല്ലാത്ത അവസരത്തിൽ ഒരു പക്ഷേ മറ്റുള്ളവർക്ക് കാണുമ്പോൾ തോന്നുമായിരിക്കും എന്നെ ബഹുമാനിച്ചെന്ന്, പക്ഷേ യഥാർത്ഥത്തിൽ എന്നെ ബഹുമാനിച്ചില്ല. അതുകൊണ്ടാണ് ഈ യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അവർ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, അവരുടെ ഹൃദയമോ എന്നിൽ നിന്ന് വളരെ അകലെയാണ്. നമ്മൾ പലപ്പോഴും ഈ മുഖസ്തുതി പറയുന്നവരാണ്. നമുക്കതിനുള്ള ഭയങ്കരമായ കഴിവുണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ചിലപ്പോഴീ മരിച്ചവരെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അവർ തന്നെ വിചാരിക്കും ഇതെന്നെക്കുറിച്ച് തന്നെയാണോ ഇതെല്ലാം പറയുന്നതെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ഈ പറയുന്ന രീതിയിൽ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തെ വെറുതെ ഇങ്ങനെ എപ്പോഴും നമ്മൾ പറയും പ്രാർത്ഥിക്കാം കേട്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ വല്ലവരും, പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ, പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോഴും നമ്മൾ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ അതോ വെറുതെ ഇങ്ങനെ അധരം കൊണ്ട് പറയുന്നേ ഉള്ളൂ? നമുക്കൊക്കെയുള്ള ഒരു ആത്മശോധനയ്ക്കുള്ള വിഷയമാണ്. അതുകൊണ്ട് ദൈവമായ കർത്താവ് പറയുന്നത്, ഈ ഭൂമുഖത്ത് വസിക്കുന്നിടത്തോളം കാലം എന്നെ ഭയപ്പെടാൻ പഠിക്കുന്നതിനും അത് തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും എൻ്റെ വാക്കവർ കേൾക്കട്ടെ. അപ്പോൾ നമ്മൾ മാത്രം ജീവിച്ചാൽ പോരാ, അല്ലെങ്കിൽ അത് അനുസരിച്ചാൽ പോരാ, മക്കളെയും ഇതെല്ലാം പഠിപ്പിക്കണം. അതുകൊണ്ടാണ് അബ്രാഹത്തെ തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് ദൈവം പറയുന്നത്, ഉൽപ്പത്തി 18:19 പറയുന്നത്, നീതിയും ന്യായവും പ്രവർത്തിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ അവൻ്റെ മക്കളോടും അവരുടെ പിന്തലമുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ ഞാൻ ചെയ്ത വാഗ്ദാനം അവനിലൂടെ പൂർത്തിയാകാനും വേണ്ടിയാണ് ഞാൻ അവനെ വിളിച്ചിരിക്കുന്നത് എന്ന്. ഇതുപോലെ തന്നെ 78-ാം സങ്കീർത്തനം പറയും, നമ്മളിതെല്ലാം നമ്മുടെ മക്കൾക്ക്, നമ്മളോട് നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മുടെ മക്കൾക്കും പറഞ്ഞു കൊടുക്കണം, എങ്കിലേ അവർ ദൈവത്തിൻ്റെ വഴിയിലൂടെ ചരിക്കുകയുള്ളൂ എന്ന്. നിർഭാഗ്യവശാൽ നമുക്കറിയാം, ഇന്ന് നമ്മൾ വളരെ ചുരുക്കമായിട്ട് നമ്മുടെ മക്കളോട് ദൈവത്തിൻ്റെ വഴികൾ പറഞ്ഞു കൊടുക്കാറുള്ളൂ. നമ്മൾ വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ. പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കും എന്തിനാ പോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ എന്തിനാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നമ്മൾ എവിടെയാണ് കണ്ടെത്തുന്നത്? അതാണ് പ്രശ്നം. അത് കണ്ടെത്തുന്നത് വിശുദ്ധ ബൈബിളിലാണ്, വിശുദ്ധ ഗ്രന്ഥത്തിലാണ്. കർത്താവിൻ്റെ വാക്കുകളിൽ അതെപ്പോഴുമുണ്ട്. ഉദാഹരണമായിട്ട് ഹെബ്രായ ലേഖനം പറയും, നമ്മുടെ ആ ആഴ്ച സമ്മേളനങ്ങൾ വരുമ്പോൾ പരസ്പരം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. എന്താ ഈ ആഴ്ച സമ്മേളനം? ഈ ഞായറാഴ്ചത്തെ വിശുദ്ധ കുർബാനയെക്കുറിച്ചൊക്കെ പറയുന്നത്. ഇത് നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ അത് ദൈവത്തിൻ്റെ വചനമാണ് എന്നും ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നുവെന്ന് അങ്ങനെയൊക്കെ നമ്മൾ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുമ്പോഴേ അത് യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ അവർ പ്രായോഗികമാക്കുകയുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് ഈ നിയമമെല്ലാം തന്നിരിക്കുന്നത്. രണ്ടാമത്തെ വായന കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈ ജെറൂസലമേക്ക് ഉള്ള അവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് സഹായം കൊടുക്കുന്നതിനെക്കുറിച്ചാണ്. ഇനി വിശുദ്ധർക്ക് വേണ്ടിയുള്ള സംഭാവനയെപ്പറ്റി പ്രതിപാദിക്കാം. നിങ്ങൾ ഈ വിശുദ്ധരെന്ന് പറയുമ്പോൾ ഇന്നത്തെ പോലെ നമ്മൾ പരിശുദ്ധ പിതാവ് നാമകരണം ചെയ്ത ആളുകളെക്കുറിച്ചുള്ള ഓർമ്മയാണ് വരുന്നത്. ഈ പൗലോസിൻ്റെ കാലത്ത് വിശുദ്ധരെന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥമുണ്ട്. വിശുദ്ധീകരിക്കുക അല്ലെങ്കിൽ കൂദാശ ചെയ്യുക എന്നൊക്കെ പറഞ്ഞത് അതിൻ്റെ ഒറിജിനൽ അർത്ഥം എന്താണ്? ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുക, അല്ലെ തിന്മകളിൽ നിന്നെല്ലാം മോചിതരായ മനുഷ്യർ, ഇങ്ങനെയൊക്കെയാണ് അതിനെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇനി വിശുദ്ധർക്ക് വേണ്ടിയുള്ള സംഭാവനയെപ്പറ്റി എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ വഴി സ്വീകരിച്ചവർക്ക് വേണ്ടി എന്നാണ് അർത്ഥം. അങ്ങനെ അതേക്കുറിച്ച് പ്രതിപാദിക്കാം. ഗലാത്യയിലെ സഭകളോട് ഞാൻ നിർദ്ദേശിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. ഞാൻ വരുമ്പോൾ പിരിവൊന്നും നടത്താതിരിക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരും കഴിവനുസരിച്ചുള്ള തുക ആഴ്ചയിലെ ആദ്യ ദിവസം നീക്കിവെക്കണം. ഞാൻ വരുമ്പോൾ നിങ്ങളുടെ സംഭാവന കൊണ്ടുപോകുന്നതിന് വേണ്ടി നിങ്ങൾ അംഗീകരിക്കുന്ന വ്യക്തികളെ എഴുത്തുമായി ജെറൂസലമിലേക്ക് ഞാൻ അയച്ചുകൊള്ളാം. ഞാൻ കൂടെ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവർ എന്നോടൊപ്പം പോരട്ടെ. ഞാൻ മക്കദോനിയയിൽ പോയിട്ട് നിങ്ങളെ സന്ദർശിക്കുന്നതാണ് എന്ന് പറഞ്ഞ് പിന്നെ പോവുക, പൗലോസ് മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ ഇനി വിശുദ്ധർക്ക് വേണ്ടിയുള്ള സംഭാവനയെക്കുറിച്ച് അപ്പോൾ പൗലോസ് ചെല്ലുന്നിടത്തെല്ലാം പറയും, ഇങ്ങനെ ജെറൂസലമിലെ ആളുകൾ പാവപ്പെട്ടവരാണ്, ദരിദ്രരാണ്, അവർക്ക് നിങ്ങൾ സംഭാവന കൊടുക്കണം. ഇപ്പോൾ ഗലാത്യയിലെ സഭ വലിയ സമ്പന്നമായ ആളുകളാണ് അവിടെയുള്ളവർ. അതുപോലെ കോറിന്തോസിലുള്ള ആളുകൾ സാമാന്യ സമ്പന്നരാണ്. അതുകൊണ്ട് അവിടെ നിന്നെല്ലാം ഈ സംഭാവനകൾ കളക്ട് ചെയ്തിട്ട് ജെറൂസലത്തെ ആളുകൾ കൊണ്ടുപോയി കൊടുക്കാനാണ്. നമ്മൾ ഓർക്കുക, ഈ പങ്കുവയ്ക്കാത്ത ജീവിതം ക്രൈസ്തവ ജീവിതമല്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് ഈ നമുക്ക് വിദേശത്തൊക്കെ ഒരുപാട് പ്രോജക്റ്റുകൾ എഴുതി ഓരോ കാര്യത്തിനായിട്ട് അവർ തരാറുണ്ട്. അതുപോലെ നമ്മുടെ എന്തെല്ലാം കാര്യത്തിന് തരുന്നു. നമുക്കൊരു പ്രളയം വരുമ്പോൾ, ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ അവരാണ് ആദ്യം വരുന്നത്. എന്തിന്? സഹായങ്ങൾ കൊടുക്കാനായിട്ട്. കാരണം അവർക്കൊരു ക്രൈസ്തവമായിട്ടുള്ള വേര് അതുള്ളത് കൊണ്ടാണ് അവരങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് ഈ സംഭാവന കൊടുക്കുക, സഹായങ്ങൾ കൊടുക്കുക എന്നുള്ളത്. അത് ഇല്ലാത്ത ക്രൈസ്തവ ജീവിതം ക്രൈസ്തവമല്ല എന്ന് പൗലോസ് പറയുകയാണ്. അത് എന്താണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് പിരിവൊന്നും നടത്താതിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും കഴിവനുസരിച്ചുള്ള തുക ആഴ്ചയിലെ ആദ്യ ദിവസം നീക്കിവെക്കണം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ദിവസം അവരെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ചുരുക്കത്തിൽ അവർ അവിടെ അവരുടെ മൂപ്പന്മാരെ ഏൽപ്പിക്കണമെന്നർത്ഥം. ആ തുക കഴിവനുസരിച്ചുള്ളത് മതി, അല്ലാതെ ഇപ്പോൾ നമുക്ക് പറ്റാത്തതൊന്നുമില്ല. സാധാരണ നമ്മൾ പറയും, എനിക്ക് ആകെപ്പാട് ഇത്രയേ കിട്ടിയുള്ളൂ, മതി, അതിൽ നിന്നൊരു ഓഹരി കൊടുത്താൽ മതി, നമുക്കതുകൊണ്ട് കുറവൊന്നും വരില്ല. അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് കിട്ടാതെ വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ കളക്ട് ചെയ്ത സംഭാവന എന്താണ്? ഞാനത് നിങ്ങൾ അംഗീകരിക്കുന്ന വ്യക്തികളെ എഴുത്തുമായി ജെറൂസലമിലേക്ക് അയച്ചുകൊള്ളാം, ഇത് അവരുടെ കൊടുത്തുവിടാം. ഇനിയിപ്പോൾ അതല്ല നിങ്ങൾ പറയുകയാണ് ഞാനിങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെയാകാം, അവരെന്നോട് കൂടി പോരട്ടെ. എന്നിട്ട് പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്, നിങ്ങളുടെ അടുത്ത് ഞാൻ താമസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്. പൗലോസിന് വേറെ ചിന്തയൊന്നുമില്ല. പൗലോസ് യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി മുഴുവനായിട്ട് കൊടുത്ത മനുഷ്യനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ കാലഘട്ടത്തിൽ ഇന്ന് പോലും നമുക്ക് നമ്മുടെ റോഡുകളിലൂടെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അന്ന് ഇതുപോലെ വിമാനങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കപ്പലുകളോ വാഹനങ്ങളോ ഒന്നുമില്ല. കുതിരപ്പുറത്തും നടന്നും വള്ളത്തേലും ഒക്കെയാണെന്ന് പോകുന്നത്.
അങ്ങനെ എത്രയോ ആയിരക്കണക്കിന് കിലോമീറ്റർ ആ മനുഷ്യൻ സഞ്ചരിച്ചു. എന്തിനു വേണ്ടിയിട്ട്? കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടിയിട്ട്. പൗലോസ് പറയും, എൻ്റെ സഭകളെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു എന്ന്. അതുകൊണ്ട് ഈ സഭകളെക്കുറിച്ചുള്ള തീക്ഷ്ണത മാത്രമാണ് പൗലോസിനെ ഇതെല്ലാം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പക്ഷേ പിന്നീട് പൗലോസിനെതിരെ ഇവരൊക്കെ ഉന്നയിക്കുന്ന പരാതികളും അല്ലെങ്കിൽ ആരോപണങ്ങളും ഉണ്ട്. അവൻ വന്നിരിക്കുന്നത് കാശ് മേടിക്കാനാണ്, അവൻ വന്നിരിക്കുന്നത് തീറ്റഭ്രാന്തനായിട്ടാണ്, ഭക്ഷണം മേടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അവർ ആരോപണങ്ങൾ ഉന്നയിക്കുക. അത് നിങ്ങൾക്ക് വായിക്കാം. അപ്പോഴൊക്കെ പൗലോസ് വളരെ ശക്തമായിട്ട് അതിനെ എതിരിടുന്നത് കാണാം. എനിക്ക് ഇതെല്ലാം ഉണ്ടായിരുന്നവനാണ്, അതെല്ലാം ഞാൻ വേണ്ടെന്ന് വെച്ചവനാണ്, അതെല്ലാം ഈശോയെക്കുറിച്ചുള്ള അറിവ് അതിലെല്ലാം ഉപരിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ്. പ്രിയമുള്ളവർ, ഇങ്ങനെയൊക്കെ ഈ പൗലോസിനെ പോലെ നമുക്ക് പറയാനായിട്ട് കഴിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഈ സഭകളെക്കുറിച്ചുള്ള തീക്ഷ്ണത അത് നമ്മളെ വിഴുങ്ങിക്കളഞ്ഞെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സുവിശേഷം, ലൂക്കാ സുവിശേഷം 13-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് അവൻ ജെറൂസലമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഒരുവൻ അവനോട് ചോദിച്ചു, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. പിന്നീട് ആ വീട്ടുടമസ്ഥൻ്റെ കഥകളൊക്കെ പറയുകയാണ്. അവസാനം കർത്താവ് പറയുന്നത്, അപ്പോൾ നിങ്ങൾ പറയും, നിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകൾ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. അബ്രാഹവും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിലിരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമുകയും ചെയ്യും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. ചുരുക്കത്തിൽ ഈ രക്ഷ പ്രാപിക്കുന്നതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഇയാൾ വന്നിട്ട്, ഒരുവൻ വന്ന് ചോദിക്കുന്നത്, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നത് ചുരുക്കമാണ്. ആ ചുരുക്കമാണെന്നോ അല്ലെ ഒരുപാടാണെന്നോ അല്ല പറയുന്ന ഉത്തരം. അതിന് പകരം പറയുന്നത്, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ. അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. നിങ്ങൾ ഇടുങ്ങിയ വാതിൽ, എന്താ ഇടുങ്ങിയ വാതിൽ? ഇടുങ്ങിയ വാതിലിലൂടെ കടക്കാനായിട്ട് നമുക്ക് പ്രയാസമാണ്. നല്ല വണ്ണമുള്ള ഒരാൾ, വലിയ വയറുള്ള ഒരാൾ ചെറിയൊരു വാതിലിലൂടെ കടക്കാനായിട്ടൊന്ന് പരിശ്രമിച്ച് നോക്കുക, സാധിക്കുകയില്ല അത്. അതേ സമയത്ത് അങ്ങനെ നമ്മൾ കുറേ കാലം ശീലിക്കുകയാണെങ്കിലോ, നിങ്ങൾ ഈ സർക്കസിലൊക്കെ കണ്ടിട്ടുണ്ട് അവരുടെ മെയ്വഴക്കം. ചിലപ്പോഴൊക്കെ ഈ ചില മാന്ത്രികന്മാരെന്ന് വിളിക്കേണ്ട ചില അങ്ങനെയുള്ളവരുണ്ട്. അതായത് അവർ ചെറിയൊരു ഒരു ഒരു കൂട്ടിൽ എല്ലാം ഇങ്ങനെ കാലും കൈയൊക്കെ ഒടിച്ചു വെച്ചതുപോലെ അതിനകത്ത് കയറിയിരിക്കുന്നത്. അതെങ്ങനെയാണ് അങ്ങനെ സാധിക്കുന്നത്? അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ പോലും ചിലപ്പോൾ സർക്കസിൽ ഇങ്ങനെ വളഞ്ഞു കുത്തി വില്ല് പോലെ നിൽക്കുന്നു. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? പരിശീലനം കൊണ്ടാണ്. അനേക നാളത്തെ പരിശീലനം കൊണ്ടാണ് അത് സാധിക്കുന്നത്. ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർ അങ്ങനെ തന്നെയല്ല, അവരുടെ ശരീരത്തെയൊക്കെ ഒരു നന്നായിട്ട് പരിരക്ഷിച്ച് അതിനെ പരിശീലിപ്പിച്ചെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്നത്.
ഇടുങ്ങിയ വാതിലൊരു പ്രതീകാത്മകമായ ഒരു പ്രയോഗം മാത്രമാണ്, ഇതിനപ്പുറത്തൊന്നുമില്ല. അപ്പോൾ നമ്മളോട് കർത്താവ് പറയും, നിങ്ങൾ ഞാൻ തരുന്ന ആ രക്ഷ കൈവരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള പ്രക്രിയകളെല്ലാം അതിലൂടെ എല്ലാം നിങ്ങൾ കടന്നു പോകേണ്ടി വരും. അതല്ലാതെ എളുപ്പത്തിൽ ഇതൊന്നും സാധിക്കുകയില്ല. നമുക്കറിയാലോ, നമ്മൾ പലപ്പോഴും ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്, നമ്മളെപ്പോഴും ഇങ്ങനെ സൗകര്യങ്ങൾ കൂട്ടിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പെട്ടെന്ന് കുർബാന കഴിഞ്ഞ് പോരത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ ഒരുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും സൗകര്യപ്രദമായിട്ട് ഒട്ടും ഒരു പ്രയാസവും കൂടാതെ വലിയ വാതിലിലൂടെ കടന്നിട്ട് രക്ഷ പ്രാപിക്കുന്ന തുല്യമാണത്. അങ്ങനെ സാധിക്കില്ല എന്നാണ് കർത്താവ് പറഞ്ഞ് ഇടുങ്ങിയ വാതിലിലൂടെ തന്നെ നമ്മൾ പ്രവേശിക്കേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ടാകും. അപ്പോഴൊക്കെ നമ്മൾ ഓർക്കണം, ഇടുങ്ങിയ വാതിലെന്ന് പറയുന്ന ആ പ്രതീകം അതെല്ലാ തലങ്ങളിലും അതിനെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഉദാഹരണമായിട്ട് നമുക്ക് കുറച്ച് പണമുണ്ട്, ആ പണം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ആഘോഷമായിട്ടൊരു യാത്ര പോകാം, അല്ലെ അയൽക്കാരന് ഒന്നുമില്ലാത്തവന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ ആ യാത്ര പോകാതെ ആ അയൽക്കാരന് വേണ്ടിയിട്ട് അത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് ചിന്തിക്കുമ്പോൾ അതാണ് ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്നത്. നമുക്കൊരല്പം ഒരു പ്രയാസമുണ്ടാകും, ആ ഇടുങ്ങിയ വാതിലൂടെ കടന്നെങ്കിലേ പക്ഷേ നമുക്ക് രക്ഷയുണ്ടാവുകയുള്ളൂ. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുണ്ട്. ഈ ശ്ലീഹക്കാലത്ത് നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടാകണമെങ്കിൽ ഈ ഇടുങ്ങിയ വാതിലിലൂടെ കടക്കേണ്ടവരാകണം. ദൈവം നമ്മളതിനെ ശക്തിപ്പെടുത്തട്ടെ. ആ ഇടുങ്ങിയ വാതിലൂടെ കടക്കാനുള്ള പരിശീലനം നമുക്ക് നേടിയെടുക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.